വർഗീയത കൊണ്ട് ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെ സേവാദൾ പ്രവർത്തകർ സജീവമായി രംഗത്തിറങ്ങണമെന്ന് എ ഐ സി സി അംഗം പ്രൊഫസർ കെ എ തുളസി. പാലക്കാട് ഉപതിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വിജയം സേവാദൾ പ്രവർത്തകർ ഉറപ്പാക്കണമെന്നും സേവാദൾ ജില്ലാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കെ എ തുളസി പറഞ്ഞു. തെരഞ്ഞെടുപ്പ് രംഗത്തെ വർഗീയതയ്ക്കുള്ള വേദിയായാണ് ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കാണുന്നത്. എന്നാൽ വർഗീയതയെ അംഗീകരിക്കില്ലെന്നാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വ്യക്തമാക്കിയത്. ഒരേ സമയം പുരോഗമനത്തെക്കുറിച്ച് പറയുകയും വർഗീയത കത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നവർക്കെതിരെ ജാഗ്രത വേണം. മതനിരപേക്ഷതയാണ് നമ്മുടെ ലക്ഷ്യമെന്നും കെ എ തുളസി പറഞ്ഞു.
അപ്പൊ സേവാദളിനാണ് ആ യൂണിഫോം ഇട്ട് പാർട്ടിക്കും ഈ രാജ്യത്തിനും ജനങ്ങൾക്കുമൊക്കെ സേവനം അനുഷ്ഠിക്കാനുള്ള അപൂർവമായിട്ടുള്ള ഭാഗ്യം ലഭിച്ചിരിക്കുന്നത്. എത്രയോ വർഷങ്ങളായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അവിഭാജ്യ ഘടകവും പോഷക സംഘടനയുമായിട്ടാണ് നമ്മുടെ ഈ സംഘടന പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ സേവാദൾ എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരിക ഒരു അച്ചടക്കമുള്ള ഒരു കൂട്ടം ആളുകൾ എന്നുള്ളതാണ്. പലപ്പോഴും നമുക്കറിയാം, പൊതുസമൂഹത്തിൽ നമ്മുടെ മാതൃപ്രസ്ഥാനത്തിന് പലതരത്തിലുള്ള അവമതിപ്പുണ്ടാക്കുന്ന പല കാര്യങ്ങളും, അത് വാക്കുകൾ കൊണ്ടാണെങ്കിലും പ്രവർത്തനങ്ങൾ കൊണ്ടാണെങ്കിലും, അപൂർവം വളരെ ചുരുക്കം ചില ആളുകളിൽ നിന്നെങ്കിലുമൊക്കെ പല സാഹചര്യങ്ങളിൽ ഉണ്ടാകാറുണ്ട്. പക്ഷേ സേവാദളിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വളരെ മിതത്വപൂർണമായിട്ടുള്ള സംസാരവും പക്വമായിട്ടുള്ള പ്രവർത്തനവുമാണ് എല്ലാ കാലഘട്ടത്തിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വം പ്രതീക്ഷിച്ചതും അതുപോലെ തന്നെ നടന്നു പോരുന്നതും.
ജില്ലാ പ്രസിഡന്റ് ചെറൂട്ടി മുഹമ്മദ് അധ്യക്ഷനായി. D C C president A Thankappan, Manikandan, C Prakash, Babu Joseph, Pranesh, Anil, T K Rafeeq, മറ്റംഗങ്ങൾ പങ്കെടുത്ത് സംസാരിച്ചു. U T V news, Palakkad.